കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ പൾസർ സുനിയെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. അങ്കമാലി കോടതിയിലാണ് പൾസർ സുനിയെ ഹാജരാക്കുന്നത്. കനത്ത സുരക്ഷയോടെയാണ് പോലീസ് പൾസർ സുനിയെ കോടതിയിൽ എത്തിച്ചത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ സുനി എന്തെങ്കിലും സംസാരിക്കുന്നത് ഒഴിവാക്കുന്നതിനായി വാഹനം കോടതിക്കുള്ളിലേക്ക് കയറ്റി. സുനിയെ കോടതിക്കകത്തേക്ക് പ്രവേശിപ്പിക്കാനായിരുന്നു പോലീസ് ശ്രമം. കോടതിക്കുള്ളിലേക്ക് കടക്കവെ കേസുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയുണ്ടോ, ദിലീപിന് പങ്കുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ഉയർത്തിയെങ്കിലും സ്രാവുകൾ ഇനിയും കുടുങ്ങാനുണ്ട് എന്നതായിരുന്നു സുനിയുടെ പ്രതികരണം. അതിനിടെ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണം ശക്തമാകവെ താരങ്ങളായ ദിലീപും നാദിർഷയും നിയമോപദേശം തേടി. പ്രമുഖ അഭിഭാഷകരിൽ നിന്നാണ് ഇരുവരും നിയമോപദേശം തേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. മുൻകൂർ ജാമ്യത്തിന്റെ സാധ്യതകളും തേടി ഇരുവരും ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.